ചാമ്പ്യൻസ് ലീഗിന്റെ മറ്റൊരു ആവേശകരമായ രാത്രി. ലണ്ടനിലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് സ്റ്റേഡിയം ഒരു ലോകോത്തര മത്സരത്തിനായി കാത്തിരിക്കുകയായിരുന്നു. മുൻകാലങ്ങളിൽ ബാഴ്സലോണയുടെ പ്രതിഭാധനരായ കളിക്കാർ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ മാസ്മരിക നിമിഷങ്ങൾ സമ്മാനിച്ച് ചെൽസിയെ ഞെട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഈ രാത്രിയിൽ തിളങ്ങിയത് എതിർ ടീമിൽ നിന്നും വന്ന ഇതിഹാസ താരങ്ങളുടെ പിൻഗാമികളായിരുന്നില്ല. മറിച്ച് ചെൽസിയുടെ സ്വന്തം കൗമാര വിസ്മയം എസ്റ്റാവോ വില്യാനായിരുന്നു. എൻസോ മരെസ്കയുടെ കീഴിൽ ചെൽസി ഒത്തൊരുമയുള്ള ടീമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. പ്രസ്സിംഗിലും ഹാൻസി ഫ്ലിക്കിന്റെ ഹൈലൈൻ പ്രതിരോധത്തിനെതിരെ വേഗത്തിൽ കളിക്കുന്നതിലും അവർ മികച്ചു നിന്നു. മൊയ്സസ് കസേഡോക്കൊപ്പം റീസ് ജെയിംസ് മധ്യനിരയിൽ വന്നതോടെ എൻസോ ഫെർണാണ്ടസിന് നമ്പർ ടെൻ റോളിൽ കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടി. എസ്റ്റാവോയും നെറ്റോയും ഗർനാച്ചോയും അടങ്ങിയ ചെൽസി ആക്രമണ നിര നിരന്തരം ബാഴ്സ ഡിഫൻസിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ കളിയുടെ ഗതി മാറിമറിഞ്ഞു. ജൂൾസ് കൊണ്ടോയും ഫെറാൻ ടോറസും തമ്മിലുള്ള ആശയക്കുഴപ്പത്തിൽ ഒരു ഓൺ ഗോൾ പിറന്നത് ബാഴ്സലോണക്ക് കനത്ത പ്രഹരമായി. പിന്നീട് ക്യാപ്റ്റൻ റൊണാൾഡ് അറോജോയുടെ അനാവശ്യമായ രണ്ടാമത്തെ മഞ്ഞക്കാർഡും റെഡ് കാർഡും ബാഴ്സയുടെ പ്രതിരോധം തകർത്തു. പത്തുപേരുമായി ചുരുങ്ങിയ ബാഴ്സലോണയ്ക്ക് എസ്റ്റാവോയെ തടയാൻ കഴിഞ്ഞില്ല. കളിയിലെ ഏറ്റവും മികച്ച നിമിഷം പിറന്നത് എസ്റ്റാവോയുടെ കാലുകളിൽ നിന്നാണ്. ഏതൊരു ലോകോത്തര ഡിഫൻഡർക്കും തടുക്കാൻ കഴിയാത്ത ഒരു തരം ഗോൾ. പോ കുബാർസിയെ അനായാസം വെട്ടിമാറ്റി വലതുഭാഗത്തു നിന്നും ഗോളിന് സാധ്യത വളരെ കുറഞ്ഞ ഒരു ടൈറ്റ് ആംഗിളിൽ നിന്ന് അയാൾ പായിച്ച ഷോട്ട് വലയിലേക്ക് തുളച്ചു കയറി. അതൊരു തകർപ്പൻ ഫിനിഷിംഗ് ആയിരുന്നു എന്ന് പറയാതെ വയ്യ. സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ആവേശത്താൽ പൊട്ടിത്തെറിച്ചു. പത്ത് പേരുമായി ചെൽസിയുടെ മുന്നേറ്റത്തെ ചെറുക്കാൻ ബാഴ്സ നന്നായി പണിപ്പെട്ടു. കളിയുടെ എഴുപത്തി മൂന്നാം മിനിറ്റിൽ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു ക്രോസിൽ കാലുവെച്ച് ലിയാം ഡിലാപ്പ് ചെൽസിക്ക് വേണ്ടി തന്റെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് ഗോൾ നേടിയതോടെ ബാഴ്സയുടെ പതനം പൂർണ്ണമായി. മത്സരത്തിന് മുമ്പ് എല്ലാ കണ്ണുകളും ബാഴ്സയുടെ പതിനെട്ടുകാരൻ ലമീൻ യമാലിന്റെ മേലായിരുന്നു. എന്നാൽ തന്റെ അതേ പ്രായത്തിലുള്ള മറ്റൊരു താരം മൈതാനം കീഴടക്കി കാണികളുടെ കയ്യടി വാങ്ങുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ യമാലിന് കഴിഞ്ഞുള്ളൂ. കളിയുടെ അവസാനം സബ്സ്റ്റിറ്റ്യൂട്ട് ബോർഡിലേക്ക് നിരാശയോടെ നോക്കിയ യമാലിന്റെ ഭാവം ഈ രാത്രി പൂർണ്ണമായും എസ്റ്റാവോയുടേതായിരുന്നു എന്ന് വിളിച്ചറിയിച്ചു. ആറ് ഗോളുകളുമായി ചെൽസിക്കും ബ്രസീലിനുമായി തിളങ്ങുന്ന ഈ യുവതാരം വരാനിരിക്കുന്ന ലോകകപ്പിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളായി മാറിയേക്കാം. ഈ വിജയത്തോടെ ചെൽസി പുതിയ ചാമ്പ്യൻസ് ലീഗ് സൂപ്പർ ടേബിളിൽ അഞ്ചാം സ്ഥാനത്തേക്ക് കുതിച്ചു. കളിയുടെ എല്ലാ കോണുകളിലും ആധിപത്യം സ്ഥാപിച്ച ആവേശവും ധൈര്യവും നിറഞ്ഞ ഈ പ്രകടനം യൂറോപ്യൻ ഫുട്ബോളിൽ ചെൽസിയുടെ ശക്തമായ തിരിച്ചുവരവ് ഉറപ്പിക്കുന്നതാണ്.